ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിച്ച് നമ്മുടെ ചിന്ത ആരംഭിക്കുന്നു. Ephesians chapter one verse three.
സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും
സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹത്താലും
നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന
നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ.
പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ.
ഒരു നല്ല വചനമോർത്തൊരാമയും പറഞ്ഞാട്ട്. ധന്യനായ പൗലോസ് ശ്ലീഹ എഫെസോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ സഭയോട് പറയുക, സ്വർഗത്തിലെ സകല ആത്മിക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആത്മിക ഭദ്രത വളരെ ആവശ്യമാണ്. അതുപോലെ സാമ്പത്തിക ഭദ്രതയും വളരെ ആവശ്യം ആണ്. സമ്പത്ത് ഒരു പിശാചല്ല, അത് ദൈവത്തിൻ്റെ ഒരനുഗ്രഹമാണ്. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുക. ഈ പുതിയ വർഷത്തിൽ നീ ആഗ്രഹിക്കാത്ത പലതും നിന്റെ ലൈഫിൽ ദൈവം കൊണ്ടു തരും. അത് വിശ്വാസക്കണ്ണാൽ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുക. സമ്പത്തിനെ പിശാചായി ചിത്രീകരിക്കുന്ന ആൾക്കാരുണ്ട്. സമ്പത്ത് ദൈവമക്കൾക്ക് അനുവദിച്ചിട്ടില്ലെന്ന് പറയുന്ന പഠിപ്പിക്കലുകളുണ്ട്. നോ, അല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം സമ്പത്ത് കൊണ്ടും അനുഗ്രഹിക്കും. പക്ഷെ സമ്പത്ത് കൊണ്ട് മാത്രമല്ല അനുഗ്രഹിക്കുന്നത്. ജീസസ് ഏറ്റവും വലിയ അനുഗ്രഹം ആത്മിക അനുഗ്രഹമാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. പക്ഷേ നാം എത്ര ആത്മികമായി അനുഗ്രഹിക്കപ്പെടുന്ന കൂട്ടത്തിൽ തന്നെ സാമ്പത്തികമായും നാം അനുഗ്രഹിക്കപ്പെടേണ്ടത് ആവശ്യം അത്രേ. ആമേൻ. അതിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാം. ശ്രദ്ധിച്ചു കേൾക്കണമേ. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇന്ന് ഇതിനകത്ത് ഒരു സാമ്പത്തിക അനുഗ്രഹം നടക്കും. ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ നടക്കും. നിന്റെ സമ്പത്തിനെതിരെ എവിടൊക്കെ ഓപ്പോസിഷൻസ് ഉണ്ടോ അവിടൊക്കെ ദൈവത്തിൻ്റെ കൈ ഇറങ്ങി ചിലതിനെയൊക്കെ പൊട്ടിച്ചു മാറ്റും. റിലീസാകേണ്ട മേഖലകളിലൊക്കെ ഒരു ഫൈനാൻഷ്യൽ ഫ്ലോ ഹോളി സ്പിരിറ്റ് നിനക്ക് തരാൻ പോകുകയാ. അത് വിശ്വാസക്കണ്ണാൽ കാണുന്നവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ.
ശ്രദ്ധിച്ചു കേൾക്കണം. പൗലോസ് പറയുന്നു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ആമേൻ ക്രിസ്തുവിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പത്രോസിന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒമ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവർ ആകയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പീൻ. ഒന്നുകൂടെ പറയാം, അനുഗ്രഹം എന്തു ചെയ്യാൻ? അനുഭവിക്കുവാൻ അവൻ നമ്മെ വിളിച്ചിരിക്കുന്നു. ഇന്ന് പകൽ ശാപം ചുമക്കാനല്ല ദൈവം വിളിച്ചത്, നഷ്ടം പറയാനല്ല ദൈവം വിളിച്ചത്, തല കുനിക്കാൻ അല്ല ദൈവം വിളിച്ചത്, അനുഗ്രഹം അനുഭവിക്കാൻ അത്രേ ദൈവം വിളിച്ചത്. ഹല്ലേലൂയ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അനുഗ്രഹം അനുഭവിക്കുന്ന ഒരു വർഷമാക്കി എൻ്റെ ദൈവം തീർക്കുമാറാകട്ടെ. ശ്രദ്ധിക്കണമേ, എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, സാമ്പത്തിക തലത്തിൽ ശക്തമായ വിടുതലുകൾ ഇന്ന് സംഭവിക്കും. പൊട്ടിമാറേണ്ടതെല്ലാം പൊട്ടിമാറും. ആ വിചാരങ്ങൾ, മന്ത്രശക്തികൾ നിന്റെ സമ്പത്തിന് വിരുദ്ധമായി എവിടൊക്കെ പിശാച് പദ്ധതി ഇട്ടിട്ടുണ്ടോ അവിടൊക്കെ ഇന്ന് അതിശക്തമായ വിടുതലുകൾ സംഭവിക്കും. നമുക്ക് പ്രതീക്ഷയോടെ ഇരിക്കാം. ഈ ദൂത് ഇന്ന് ഇതിനകത്ത് ഒഴുകി ഇറങ്ങുവാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് അതിശക്തമായി ഇതിനകത്ത് ചലിക്കുവാൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഒന്നുകൂടെ പറയാം, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. നെഞ്ചത്ത് കൈവച്ച് പറ, യേശുവിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ബ്രദർ ശ്രദ്ധിക്കുക, ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിൽ എപ്പോഴും ഒരു വ്യത്യാസം ഉണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരൂടെ മനസ്സിലാക്കാം. സദൃശ്യവാക്യം എടുക്കാം, നമ്മുടെ ധ്യാനം ആരംഭിക്കാം. Proverbs chapter ten, hallelujah, verse twenty-two, പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം ശ്രദ്ധിച്ചു കേൾക്കുക. Proverbs chapter ten verse twenty-two, hallelujah. വളരെ ശക്തമായ ഒരു വചനം അത്രേ, ശ്രദ്ധിക്കുക.
യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു,
ബൈബിൾ പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകുന്നു.
സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല.
ബ്രദർ, സിസ്റ്റർ, പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, സമ്പത്തൊരു മനുഷ്യനുണ്ടാകുന്നത് യഹോവയുടെ അനുഗ്രഹത്താലാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സാമ്പത്തിക അനുഗ്രഹം വേണ്ടവൻ പ്രാർത്ഥിക്കേണ്ട ഒന്നാമത്തെ പ്രാർത്ഥന, യേശുവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ഒരു ദൂത്, പ്രവചന ദൂത് നിന്നോട് പറയാം, ഈ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ നിന്നെ തെരഞ്ഞു പിടിച്ച് ദൈവം അനുഗ്രഹിക്കുന്ന ഒരു വർഷമാകട്ടെ. യഹോവയുടെ അനുഗ്രഹത്താൽ അത്രേ സമ്പത്ത് ഉണ്ടാകുന്നത്. ഇനിയും നീ ജപ്തിയെ പേടിക്കേണ്ടി വരത്തില്ല, നീ ശൂന്യതയെ പേടിക്കേണ്ടി വരത്തില്ല. കാരണം ബൈബിൾ പറയുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ ഒരു സമ്പത്ത് ദൈവം നിനക്ക് തരാൻ പോകുകയാ. അടുത്ത വാക്യം ശ്രദ്ധിക്കുക, മനുഷ്യന്റെ അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടാൻ പറ്റത്തില്ല. ആമേൻ. അപ്പൊ ശ്രദ്ധിക്കണം ബ്രദർ, നീ അധ്വാനിക്കാഞ്ഞിട്ടല്ല നിനക്ക് നന്മ വരാത്തത്, യഹോവയുടെ അനുഗ്രഹം നിന്റെ മേലെ വരാത്തത് കൊണ്ടാ. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം എടുക്കുക. വളരെ ശക്തമായ ഒരു സങ്കീർത്തനമാണ് നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം. അതിൻ്റെ രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും
നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ.
ആ വ്യർത്ഥമാത്രേ. ആ ബൈബിൾ പറയുന്നു, അനുഗ്രഹിക്കപ്പെട്ടവനെ ഉറക്കത്തിൽ ദൈവം അത് കൊടുക്കുന്നു.
തന്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു.
ഒരാമീൻ പറഞ്ഞാട്ട്. ആ ഈ വാക്യം പിടിച്ചോണ്ട് മണിക്കൂറുകൾ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അവരുടെ കാര്യമല്ല പറഞ്ഞ്, അതുകൊണ്ട് മിണ്ടുന്നില്ല. ഓ, ഞാൻ എപ്പോഴും കിടന്നുറങ്ങുക ബ്രദർ, എൻ്റെ മേൽ അനുഗ്രഹം വരട്ടെ, അതല്ല പറഞ്ഞത്. ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. നീ നന്നാ രാവിലെ എഴുന്നേൽക്കുന്നു. ഓ, ഏർലി മോർണിംഗ് ഫോർ ഓ ക്ലോക്കിന് നീ എഴുന്നേറ്റു. ആമേൻ. രാത്രി പന്ത്രണ്ട് വരെ അധ്വാനിച്ചു. ആ ഫലമോ സീറോ. ഞാൻ ഒരിക്കൽ ഒരു ബ്രദറിനെ ഒരു രാജ്യത്ത് വെച്ച് പരിചയപ്പെട്ടു. ഞാൻ ചോദിച്ചു, ബ്രദർ എത്ര വർഷമായി ഈ രാജ്യത്ത്? മൂന്ന് വർഷമായി. ഇതിനു മുമ്പ് ഇവിടെ ഇറ്റലി രണ്ട് കൊല്ലം, കുവൈറ്റി മൂന്ന് കൊല്ലം, ഫ്രാൻസിൽ അഞ്ച് കൊല്ലം, ജർമ്മനി ഏഴ് കൊല്ലം. ജീസസ്, ഇപ്പം എങ്ങനെയുണ്ട്? അമ്പത് ലക്ഷം രൂപ കടമുണ്ട്. ഒരാമി അവൻ പോകാത്ത രാജ്യവുമില്ല, അവനില്ലാത്ത കടവുമില്ല. ഇങ്ങോട്ട് ശ്രദ്ധിക്ക് പറയാം. ഹല്ലേലൂയ. അധ്വാന ഫലം അല്ല, ആമേ, അധ്വാനത്തിൻ്റെ കരുത്തല്ല നിനക്ക് ഫലം തരുന്നത്, യഹോവയുടെ അനുഗ്രഹമാണ്. നിന്നോടൊരു വാക്യമുണ്ട്, ഞാൻ ദൈവത്തിന് സ്തോത്രം. നിന്റെ കൈയുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്കും നന്മ വരും. ഒരാമീൻ പറഞ്ഞാട്ട് ശ്രദ്ധിക്കണം. എവിടെ ഏതെല്ലാം സാമ്പത്തിക മേഖലകളിൽ ആമി പ്രതിസന്ധി കിടപ്പുണ്ടോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ അദൃശ്യ ശക്തി നിന്റെ ജീവിതത്തിൽ വന്ന് ഇറങ്ങുമാറാകട്ടെ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. ഇരുളിൻ്റെ ശക്തികളെ അഴിച്ചു മാറ്റിക്കൊണ്ട് നിന്റെ കുടുംബത്തിനകത്ത് അനുഗ്രഹം വരട്ടെ. ബൈബിൾ പറയുക, ഹല്ലേലൂയ, ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ, ഹല്ലേലൂയ. അമ്മി ഇവിടെ എഴുതിയിരിക്കുക, അമ്മി ദൈവത്തിന് സ്തോത്രം. ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. തൻ്റെ പ്രിയനോ അവനത് അനുഗ്രഹിക്കപ്പെടാൻ കടന്ന് ഉറങ്ങിയാലും നന്മയാ. ചില ആൾക്കാർ ചോദിക്കത്തില്ലയോ, ബ്രദർ ബ്രദർ നൂലെ കെട്ടി ഇറക്കി തരുമോ? യെസ്, ഇറക്കി തരും. വിശ്വാസം കൊണ്ട് ഇറക്കി തരും. നൂലെ കെട്ടി തന്നെ ഇറക്കി തരും. പക്ഷെ ഒരു കാര്യം, സാമ്പത്തിക അനുഗ്രഹം കിട്ടണമെങ്കിൽ ബൈബിൾ പറയുന്നു നമ്മൾ രണ്ട് കാര്യം സദൃശ്യവാക്യം എടുക്കാം വേഗത്തിൽ. ആമി ആമി എട്ടാം അധ്യായം എടുക്കാം, പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ. ജീസസ് സദൃശ്യവാക്യം, Proverbs chapter eight verse seventeen, എട്ടാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക.
എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു,
ഓ, ഒന്ന് കൈ കൊടുത്ത് വെച്ചു. കർത്താവിനെ സ്നേഹിച്ച കർത്താവ് നിന്നെ സ്നേഹിക്കും. ഹല്ലേലൂയ. ചിലർ വൺ വേ സിസ്റ്റം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ കർത്താവിന് വൺ വേ സിസ്റ്റം ഇല്ല. ഒരാമയും വരുന്നില്ല. കർത്താവ് എന്നെ സ്നേഹിച്ചോണം, ഓ യേശു എന്നെ സ്നേഹിക്കണം, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരണം. ഓ ഞാൻ കർത്താവ് എന്ന് വിളിച്ചു മുമ്പ് കർത്താവ് പറഞ്ഞു, നീ എന്നെ സ്നേഹിക്കുന്നതിന് മുമ്പ് ആമി ഞാൻ നിന്നെ സ്നേഹിക്കും മുമ്പ് നീ എന്നെ ഒന്ന് സ്നേഹിക്ക്. ആമേൻ. ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് മറ്റെന്തിനേക്കാളും അധികം നോക്കി, കർത്താവ് ഒരാളെ അനുഗ്രഹിക്കുന്നതിന് മുമ്പേ ആമി പിന്മാറ്റത്തിൽ പോയതിൻ്റെ പുറകെ കർത്താവ് എന്ന് ചോദിക്കുക, ശിമോനെ ഇവയിൽ അധികമായി നീ എന്നെ, ഏട്ടാ നിന്റെ സ്നേഹം അറിഞ്ഞിട്ട് വേണം എനിക്ക് നിന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ. ഒരാമയും പറഞ്ഞാട്ടെ. അപ്പൊ ശ്രദ്ധിക്കണം, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നു. അടുത്തത്
എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും.
കണ്ടെത്തും.
എൻ്റെ പക്കൽ ധനവും മാനവും പുരാ മാനവും പുരാതന സമ്പത്തും
എൻ്റെ പക്കൽ ധനമുണ്ട്, എൻ്റെ പക്കൽ മാനമുണ്ട്, എൻ്റെ പക്കൽ പുരാതന സമ്പത്തുണ്ട്, നീതിയുണ്ട്.
നീതിയുമുണ്ട്.
ആ
എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം ഏത്രമായ വെള്ളിയിലും നല്ലത്.
എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും നല്ലത്. അടുത്തത് ആ
എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും.
ഒരാമയും പറഞ്ഞാട്ടെ. ചില പറയാണ്ട് കർത്താവിനെ വിളിക്കാൻ ഇറങ്ങി ഓരോരുത്തരുടെ അവസ്ഥ മാറുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഓ, ഇവനിപ്പോ അനുഗ്രഹത്തിന്റെ പുറകെ. അതേ ബ്രദർ, ഞങ്ങൾ അനുഗ്രഹത്തിന്റെ പുറകെ തന്നെയാ. ഒരാമീൻ പറഞ്ഞാട്ട് ബൈബിൾ എഴുതി വെച്ചേക്ക, എന്നെ സ്നേഹിക്കുന്നതിന് വസ്തുവക ഞാൻ അവകാശമായി കൊടുക്കും. ഞങ്ങൾ കല്യാണം കഴിപ്പിക്കാൻ നേരത്തെ ഒരു നല്ല വാക്യം, കഴിച്ചവര് കർത്താവിന് സ്തോത്രം, സങ്കടപ്പെടണ്ട, ഇനിയിപ്പോൾ എന്ത് അനുഭവിക്കുക രക്ഷയുള്ളൂ. ഒരാമീൻ വരുന്നില്ല. കല്യാണം കഴിപ്പിക്കുമ്പം പെണ്ണിനെ ചെറുക്കനെ കൂടെ കൈ കോർത്ത് പിടിക്കുമ്പം അമ്മ ഞങ്ങൾ പറയുന്നൊരു ഭാഗമുണ്ട്. അന്നേരം കല്യാണം കഴിച്ചവർ മനസ്സിൽ പറയാം, ദൈവമേ ട്രെയിനിൻ്റെ കീഴെ തല വെക്കുന്ന പോലെയാണല്ലോ. ചിലർ പറയാറുണ്ട്, ഇങ്ങൊന്നും നോക്കി. അങ്ങനെയല്ല. ഹല്ലേലൂയ. കല്യാണം കഴിപ്പിക്കും ഞങ്ങൾ പറയേണ്ട, സാമർഥ്യമുള്ള ഭാര്യയെ അവിടെ വില, അവൾ നന്നാ രാവിലെ എഴുന്നേക്കുന്നു. അല്ലാതെ രാവിലെ പതിനൊന്ന് മണിക്കല്ല. അമ്മേ നീ പതിനൊന്നിന് എഴുന്നേറ്റാൽ നിന്റെ മോള് പന്ത്രണ്ടരയ്ക്ക് എഴുന്നേക്കും. അവിടെ മോൾ ഉച്ചയ്ക്ക് നാല് മണിക്ക് എഴുന്നേക്കും. ഹല്ലേലൂയ. അങ്ങനല്ല, അവൾ നന്നാ രാവിലെ എഴുന്നേക്കുന്നു, വേലക്കാർക്ക് തൻ്റെ ഓഹരി കൊടുക്കുന്നു. അടുത്തത്, അവളൊരു നിലത്തിന്മേൽ ദൃഷ്ടി വെക്കുന്നു, അവളത് വാങ്ങിക്കുന്നു. അല്ലാതെ അയലൊക്കത്ത് തന്നെ നിലം കാണുമ്പോൾ കുശുമ്പോടെ നോക്കാതിരിക്കുകയല്ല. വീഡിയോ, അവളൊരു നിലത്തിന്മേൽ ദൃഷ്ടി വെക്കുന്നു, അവളത് വാങ്ങിക്കുന്നു. കൈനേട്ടം കൊണ്ടൊരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഞാൻ ഇവിടെ നിന്നുകൊണ്ടൊരു ശക്തമായ ഒരു ദൈവശബ്ദം നിങ്ങളോട് പറയാം. ആമേൻ. ഈ ദിവസങ്ങളിൽ യഹോവയുടെ അനുഗ്രഹത്താൽ നിനക്ക് വസ്തുക്കളെ ദൈവം തരട്ടെ. ജീസസ്, വിറ്റ് മുടിഞ്ഞു പോയ കുടുംബങ്ങളിൽ തിരിച്ച അനുഗ്രഹം ആമേൻ തിരിച്ചു വരട്ടെ. ഞാൻ നിങ്ങളോട് പറയാം, നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരുന്ന അനുഗ്രഹം തന്നെയാ. ബിസിനസ്സുകാരോട് പറയാം, വളഞ്ഞ മാർഗം ഉപയോഗിക്കരുത്, നേരായ മാർഗത്തിൽ കൂടെ പൊക്കം, നിന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഞാനൊരു കാര്യം പറയാം, നീ ബന്ധിക്കപ്പെട്ട് കിടക്കാനൊരു കാലമുണ്ടെങ്കിൽ നീ തല ഉയർത്താനും ഒരു കാലമുണ്ട്. ആമി, വടക്കിനോടും തെക്കിനോടും തടുത്തു വെക്കരുതെന്ന് പറയുന്ന ശബ്ദം മുഴങ്ങി വെളിപ്പെടാൻ പോകുകയാ. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ഫൈനാൻഷ്യൽ മണ്ഡലത്തിൽ ഒരു വലിയ ബ്രേക്ക് ത്രൂ. ശ്രദ്ധിച്ച് കേൾക്കണം. ആമി, സമ്പത്തൊരിക്കലും പൈശാചികമല്ല. No no. ഞങ്ങളുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ കൺവെൻഷൻ നടന്നു. പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ് കൺവെൻഷൻ. മുഴുവൻ തൂ വെള്ളം വിരിച്ചിട്ടിരിക്കുന്നു മീറ്റിങ്ങിൽ. വണ്ടിയും ബഹളവും കൊണ്ട് ഞങ്ങളും അവിടെ വണ്ടി സ്ലോ ചെയ്തു. ഞങ്ങളുടെ നാട്ടുകാരനൊരു അങ്കിള് അവിടെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, അങ്കിൾ ഒത്തിരി ആളുള്ള മീറ്റിംഗ് ആണോ? അയ്യായിരം സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, അയ്യായിരം പേരുണ്ട് യോഗത്തിൽ. ഞാൻ ചോദിച്ചു, എപ്പോ യോഗം തീരും? എട്ടരയ്ക്ക് തീരും, ഫുഡ് ഒമ്പതരയ്ക്ക് തീരും. ഏ എട്ടരയ്ക്ക് തീരും, ഫുഡ് ഒമ്പതരയ്ക്ക് തീരും. ഓ, ഞാൻ ചോദിച്ചു, അയ്യായിരം പേർക്ക് ഫുഡ്, പിന്നെ ചർച്ചാന്നോ? നോ, ചർച്ചിലെ ഒരച്ചാന. പതിനഞ്ച് വർഷമായിട്ട് കൺവെൻഷൻ വെച്ചാൽ അയ്യായിരം പേർക്കും അഞ്ച് ദിവസം ഭക്ഷണം കൊടുക്കുന്ന ഒരച്ചാനാ.
അവൻ്റെ കയ്യിൽ സമ്പത്തുള്ളത് കൊണ്ടല്ലേ അത് കൊടുത്തത്? ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് മുമ്പോട്ട് പോയപ്പോൾ അവിടെ ഒരു പമ്പ് കണ്ടു. പമ്പിൽ കയറി എൻ്റെ വണ്ടി നിറച്ച് പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചു കഴിഞ്ഞ് പമ്പുകാരൻ എന്നോട് ക്യാഷ് ചോദിച്ചപ്പോൾ ഹാലലുയ പറഞ്ഞു. വിടുമോ താക്കോലൂരുവോ? നിശ്ചയമായിട്ട് അവൻ താക്കോലൂരും. പെട്രോൾ അടിച്ചാൽ എന്ത് കൊടുത്തിരിക്കണം? അതിന് നമ്മുടെ കയ്യിൽ എന്ത് വേണം? അത് തരുന്ന ആരാ? ആ പക്ഷെ സാമ്പത്തിക നന്മകളെ നീയായിട്ടടച്ചതുകൊണ്ട്, ദൈവമായിട്ടടച്ചതുകൊണ്ട്, മനുഷ്യരായിട്ടടച്ചതുകൊണ്ട്, സാത്താനായിട്ടടച്ചതുകൊണ്ട്, നാലും വേർതിരിച്ച് പ്രസംഗിക്കേണ്ടതായി പ്രസംഗം. ഹല്ലേലൂയ. ഒന്ന്, നീയായിട്ട് വഴി അടയ്ക്കാറുണ്ട്, വേറെ മനുഷ്യരായിട്ട് നിന്റെ വഴി അടയ്ക്കാറുണ്ട്, പിശാചായിട്ട് വഴി അടയ്ക്കാറുണ്ട്, ചിലരുടെ വഴി ദൈവമായിട്ട് അടയ്ക്കും. ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിലേത് കാറ്റഗറി നീ പെടുമെന്നുള്ളത് വചനം കേൾക്കുമ്പോൾ നീ മനസ്സിലാക്കണം. ആമീൻ. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, എന്നെ സ്നേഹിക്കുന്നവൻ വസ്തുവകകൾ കൈവശമാക്കും. നിന്റെ ജപ്തിക്കിട്ട ഭൂമിയെ നോക്കി നീ ഇന്ന് പ്രവചിക്കണം. വചനം അങ്ങനെ അല്ല, വചനം അങ്ങനെ അല്ല. വചനം പറയുന്നത് നീ വസ്തുവകകളെ ശ്രദ്ധിച്ചു കേൾക്കേ. ആമീൻ. നമ്മുടെ എല്ലാവരുടെ അനുഗ്രഹത്തിലെ ഒരു തടസ്സമാണ് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ മടി. മിണ്ടുന്നില്ല. എന്താണ് മടി? ശാലികളിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞു, മടിയാ ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കണം. മനസ്സിലായില്ല? നിന്റെ വീട് മാർബിളിട്ട വീടായാലും രണ്ട് തരി പഞ്ചസാര താഴെ വീണാൽ രണ്ട് മൂന്ന് മിനിറ്റിനകം ആ പഞ്ചായത്തിൽ നിന്ന് എവിടുന്നെങ്കിലും ഒരു ഉറുമ്പ് അവിടെ വരും. അഞ്ച് മിനിറ്റിനകം ആ പഞ്ചായത്തിലുള്ള ഉറുമ്പിനെ മൊത്തം വിളിച്ചുകൊണ്ട് വരും. അവരുടെ സംസ്ഥാന സമ്മേളനമാണ് അവിടെ. മാർബിളിട്ട വീടായാലും ഒരു വിസായും ടിക്കറ്റും ഇല്ലാതെ ഇവിടെ നിന്ന് കുവൈറ്റിലൊക്കെ ഉറുമ്പ് ഫ്രീ ആയി ചെന്നിറങ്ങാറുണ്ട്. അലുവായ കട്ടി കടിച്ചു പിടിച്ചിരുന്നാൽ മതി, ഡയറക്റ്റ് അവിടെ ചെന്നിറങ്ങാം. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ഈ ദൈവം സൃഷ്ടിച്ച ഉറുമ്പിന് ഉറുമ്പിൻ്റെ കഴിവുണ്ട്. മിണ്ടുന്നില്ല. ഉറുമ്പിന് നേഴ്സിംഗ് എത്ര കൊല്ലമാണ് പഠിക്കുന്നത്? അന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കണേ, ഞാനങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ നേർവേന്ന് ഒരു നേഴ്സ് ബ്ലഡ് എടുക്കണമെങ്കിൽ അഞ്ചു കൊല്ലം പഠിക്കണം. കൊതുക് ഏത് നേഴ്സിംഗ് സ്കൂളിലാണ് പഠിച്ചേ? വിദഗ്ധമായി വന്ന് ഈ പിള്ളേരുടെ ബ്ലഡും കൊണ്ട് പോകത്തില്ലേ? എന്നിട്ട് ദൈവം സൃഷ്ടിച്ചതിനെല്ലാം ഓരോ കഴിവുണ്ട്. ഒരാമയും പറഞ്ഞാട്ട് പണ്ടൊരു പ്രസംഗം പ്രസംഗത്തിന് വിട്ടു. ഈ മിന്നാമിനിങ് ഇപ്പൊ കണ്ടിട്ടുണ്ടോ? മിന്നാമിനിങ് ഡിം ഡിം ഇങ്ങനെ ഡിമ്മും ബ്രൈറ്റും അടിച്ച് നടക്കുന്ന സാധനം മിന്നാമിനിങ് അല്ലേ? ആകെ എത്ര വലിപ്പമുണ്ട്? ഇത്രയേ ഉള്ളൂ. എന്തോ സൃഷ്ടിയാ ദൈവത്തിൻ്റെ. ഞാൻ ചോദിക്കുക, ഒരു പ്രസംഗം ചോദിക്കുന്ന കേട്ടു, ഈ മിന്നാമിനിങ്ങിൻ്റെ ഈ ലൈറ്റ് പിടിപ്പിച്ചേക്കുന്ന ഡൈനോമ എവിടാ?
അതിൻ്റെ ബൾബ് ഫീസാകാറില്ല. കത്തി ജനിച്ചപ്പോളെ കത്തി കത്തിയാ, പിന്നെ കത്തിയും കെട്ടും കത്തിയും കെട്ടുവാ ചാവുന്നേ. പണ്ടൊരു പ്രസംഗം പ്രസംഗിക്കുന്ന കേട്ടു, കസ്തൂരാതി ഗുളികയുടെ വലിപ്പത്തിലെ ജനറേറ്ററും ഇതിൻ്റെ ആമി ട്രാൻസ്ഫോമറും ഇതിൻ്റെ ജീസസ്, ഇത് റീചാർജ് ചെയ്യുന്ന സാധനമല്ല. എമർജൻസി ലൈറ്റ് പത്ത് മണിക്കൂർ വർക്ക് ചെയ്താൽ പിന്നെ റീചാർജ് ചെയ്യണം. ഇതെല്ലാം കൂടെ ആ ജീസസ് ഒരു ജീവിയെ പിടിച്ച കസ്തൂരാതി ഗുളികയുടെ വലിപ്പത്തിൽ അദ്ദേഹത്തെ പ്രയോഗം ഉരുട്ടി അതിൻ്റെ പൃഷ്ഠഭാഗത്തെ കെട്ടി ഒട്ടിച്ച് വിട്ടേക്ക ഇങ്ങനെ ഡിം ഡിം അടിക്കാൻ. പിടികിട്ടിയോ? മടിയാ ഉറുമ്പിനെ നോക്കി അവയ്ക്ക് രാജാക്കന്മാരില്ലെങ്കിലും അണിയണിയായി. ആ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുറച്ച് അരി വാരിയിട്ടേച്ച് നോക്കിയിരുന്നാൽ മതി, ഒരു ഉറുമ്പ് വരും. അതിങ്ങനെ ഒരു വഴിയാ, തോന്നിയ വഴിയെ വരികയല്ല. ആദ്യ ഉറുമ്പൊരു വഴി വരയ്ക്കും, അതേ മറ്റേ ഉറുമ്പെല്ലാം വരും. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി ഉറുമ്പിനെ നോക്കിയിരുന്ന് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു പത്തിരുപത്തഞ്ച് ഉറുമ്പ് ഒന്നിച്ചു ഒരരിയെടുത്ത് ആമി തലയിലോട്ട് വെച്ചോണ്ട് പോന്നേ കണ്ടാൽ ആന തടിയെടുത്തോണ്ട് പോകുന്ന പോലെ. പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, ആമി ആനയ്ക്ക് തടിഭാരം ഉറുമ്പിന് അരിഭാരം. പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല, ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. എന്തിനാ വേനൽക്കാലത്തേക്കത് സ്വരൂപിച്ച് വെക്കുക. ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ നിന്നോട് ദൂത് പറയട്ടെ, മടിയാ ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നീ ഒരു മടിയനായി മാറരുത്, നീ ഒരു ഉത്സാഹിയായി മാറണം. ശ്രദ്ധിക്കുക, സാമ്പത്തിക അനുഗ്രഹത്തിന്റെ രണ്ട് മൂന്ന് രഹസ്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ സമ്പത്തിനെ മനുഷ്യർ തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ആ തടസ്സം പൊട്ടും. നിന്റെ സമ്പത്തിനെ പിശാച് തടഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇത് പൊട്ടട്ടെ. ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ വിടുതൽ, സാമ്പത്തിക തലത്തിൽ കിടക്കുന്ന കുരുക്ക് പൊട്ടിയിരിക്കും. ഞാൻ പ്രവചിക്കുകയല്ല, നിന്റെ കൺമുമ്പിൽ അതിൻ്റെ നന്മ വെളിപ്പെട്ടിരിക്കും. നിന്റെ സന്തതിയെ കൊണ്ട് അനുഭവിപ്പിക്കത്തില്ലെന്ന് എഴുതി വെച്ചത് എല്ലാ ആമി തടസ്സങ്ങളെ പൊട്ടിമാറ്റി നിന്റെ സന്തതിയുടെ നന്മ നിന്റെ കരങ്ങളിൽ എൻ്റെ യേശു തന്നിരിക്കും. ഈ സാമ്പത്തിക അനുഗ്രഹത്തിന്റെ ഒരു ഭാഗം നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് കർത്താവിൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം എടുക്കാം, ആറാം അധ്യായം എടുക്കാം, മുപ്പത്തിയെട്ടാമത്തെ വാക്യം. നാമായിട്ട് സൃഷ്ടിക്കുന്ന തടസ്സമാണ് ആദ്യം എടുക്കുന്നത്. നാമായിട്ട് സൃഷ്ടിക്കുന്ന തടസ്സം, നമ്മൾ തന്നെ തടസ്സം ചെയ്യുന്ന കാര്യം.
കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
ആ കിട്ടും.
അമർത്തി കുലുക്കി കവിയുന്ന നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും,
ഇങ്ങോട്ട് നോക്കണം. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
എന്നാൽ നിങ്ങൾക്ക് കിട്ടും കിട്ടും.
ഈ പണ്ട് ഒരാൾ കപ്പൽ യാത്ര ചെയ്തു. ടിക്കറ്റ് എടുത്ത് കപ്പലിൽ കയറി. കോട്ടയത്തുകാരനാണ്. ബെസ്റ്റ് ബേക്കറിയിൽ നിന്ന് കുറച്ച് റസ്കും മിച്ചറും ബന്നും വാങ്ങി കപ്പലിൽ പോയി. രാവിലെ ഏഴ് അമ്പത്തഞ്ചിന് ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ നല്ല മട്ടണൊക്കെ ഫ്രൈ ചെയ്യുന്നതിൻ്റെ സ്മെല്ല് മൂക്കി വരിക. എല്ലാവരും പോയി കഴിച്ചു. ഇങ്ങനെ പച്ചവെള്ളവും കുടിച്ചു, ബന്നും തിന്നു. ഉച്ചയ്ക്ക് ഫുഡിൻ്റെ സമയം ബെല്ലടിച്ചു. എല്ലാവരും പോയി രാജകീയമായിട്ട് കഴിക്കുക. മിച്ചർ കഴിച്ചു.
നീണ്ട പതിനേഴ് ദിവസം മിച്ചറും ബന്നും റസ്കും പച്ചോളൂ. പതിനേഴാം ദിവസം ഇവൻ കപ്പൽ തുറമുഖത്തടുക്കാൻ നേരത്ത് കപ്പലിൻ്റെ മെയിൻ ചുമതല വഹിക്കുന്ന ആൾ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കെന്താ ഒരിക്കൽ പോലും ഞങ്ങളുടെ ഡൈനിങ് ഹാളിൽ വന്നില്ലല്ലോ, എന്തുകൊണ്ടാ നിങ്ങൾ കഴിക്കാൻ വരാതെ, ഞങ്ങളുടെ ഫുഡ് ഇഷ്ടപ്പെടാഞ്ഞാന്നോ? അദ്ദേഹം കൈകൂപ്പി പറഞ്ഞു, സാർ ക്ഷമിക്കണം, എനിക്ക് ഫുഡിനോടുള്ള പൈസ ഇല്ല. അയാൾ ചിരിച്ചോണ്ട് പറഞ്ഞു, നിങ്ങളെടുത്ത ടിക്കറ്റിനകത്ത് ഫുഡ് ഫ്രീ ആണ്. നിങ്ങൾ നോക്കിയേ, ഇതറിയാഞ്ഞത് കൊണ്ട് പതിനേഴ് ദിവസം നഷ്ടമായി പോയി. കർത്താവ് നിനക്ക് വേണ്ടി കാൽവറിയിൽ എന്താ ചെയ്യാന്ന് അറിയാത്ത കാലത്തോളം നീ കഷ്ടത്തിലാണ്. പൗലോസ് വെളിപ്പെടുത്തുന്നു, ക്രൂശിന്മേൽ തൂങ്ങപ്പെട്ടവനെല്ലാം ശപിക്കപ്പെട്ടവനത്രേ. എന്നാൽ അബ്രഹാമിൽ പകർന്ന അനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെ ജാതികളേക്ക് വെളിപ്പെടുത്തുവാൻ അത്രേ യേശു കാൽവറിയിൽ മരിച്ചത്. ഇത് പാപമോചനം മാത്രമല്ല, ഇതൊരു അനുഗ്രഹത്തിന്റെ ഉറവ കൂടെയാണ്. വിശ്വസിക്കുന്നവർ ചേർന്ന് ആമേൻ പറഞ്ഞാട്ട്. ശ്രദ്ധിച്ചു കേട്ടെ. Hallelujah, hallelujah. ഞാനിപ്പം നിഖിലിനോട് ഭയങ്കര സ്നേഹമാണ് എനിക്ക്. ഹാലലൂയ. ശ്രദ്ധിച്ചേ ഒരു മിനിറ്റ് നിഖിലെ, ഒരു എൻ്റെ കൂടെ ഒന്ന് വരാമോ? ജീസസ്. ഇദ്ദേഹത്തിന് ഞാൻ ഒരു പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് തരിക തരിക ഇങ്ങേരുടെ കയ്യിലോട്ട് പത്ത് ലക്ഷം ചെക്ക് കൊടുത്തു. മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോ. തിരിച്ച് തിരിച്ച് ഇങ്ങേരുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഒരു ലക്ഷം രൂപ ഇങ്ങോട്ട് വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് പിടിച്ചോണേ. ഞാൻ ഈ പിടി നടത്തിയാൽ ഇങ്ങേര് കൊടുക്കുകയല്ല. ഇങ്ങേരെ അനുഗ്രഹിക്കാൻ കർത്താവ് റെഡിയാ. പക്ഷെ ഇങ്ങേരുടെ അകത്ത് കിടക്കുന്ന ഈ പിടിവാശിയാണ് ഇദ്ദേഹത്തിൻ്റെ നന്മയെ തടഞ്ഞു വെച്ചേക്കുന്നത്. ഒരാമീൻ പറഞ്ഞാട്ട്. ഒരിക്കൽ ഏലിയാവിനെ കാക്ക കൊണ്ട് ദൈവം പോറ്റിച്ച ചരിത്രം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കിടപ്പുണ്ട് അല്ലേ? വായിച്ചിട്ടില്ലേ? അങ്ങനെ അന്ന് ഞാൻ ചോദിക്കുക, അവിടെ ഒരു വിധവയുടെ വീട്ടിൽ ആര് ചെല്ലുന്നു? ഏലിയാവ് ചെന്നു. എന്നിട്ട് ഏലിയാവ് ആവശ്യപ്പെടുക, ഒരു മുറി അപ്പം എനിക്ക് വേണം. ചോദ്യം, ഈ കണ്ട നാളെല്ലാം കാക്കെ കൊണ്ട് അപ്പം പോറ്റിച്ച ദൈവത്തിന് ഏലിയാവിന് വേറെ അപ്പം കൊടുത്തുകൂടെ? ഏലിയാവിന് അപ്പം വേണ്ടിയിട്ടല്ല, ഇവളെ അനുഗ്രഹിക്കണമെങ്കിൽ ഇവിടെ മനസ്സറിയണം. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ ഒരു ദൂത് പറയാ, സാമ്പത്തിക അനുഗ്രഹത്തിന്റെ ഒന്നാമത്തെ പടി നമുക്ക് ലഭിച്ച എല്ലാ നന്മയിൽ നിന്നും ഒരു ഓഹരി നാം ദൈവത്തിനായി മാറ്റണം. അമ്മേ ഇങ്ങോട്ട് നോക്കിയേ, ഈ കൈയാന്നല്ലേ പൊങ്ങാത്തെ, രണ്ട് കൈയും പൊങ്ങത്തില്ല. ആദ്യം ഈ കൈ നമുക്ക് പൊക്കാം. ജീസസ്. ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യാം അമ്മച്ചി. എത്ര വയസ്സുണ്ട്?
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് വയസ്സ്. ഇനി ഇഷ്ടം പോലെ ആയുസുണ്ടല്ലോ. Glory, hallelujah. പ്രാർത്ഥിക്കാൻ പോവാ സൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ. നോക്കിയേ, എന്നെ നോക്കിയേ അമ്മച്ചി, ഇപ്പൊ കണ്ണടക്കണ്ട, എന്നെ നോക്കി നിന്നാ മതി. ഈ കയ്യെ പൊക്കാൻ കർത്താവ് കൃപ തരട്ടെ, കൃപ തരട്ടെ, കൃപ തരട്ടെ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. പൊക്കിക്കോ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. മറ്റേ കൈയും അതുപോലെ യേശു പിടിക്കട്ടെ, യേശു പിടിക്കട്ടെ, പിടിക്കട്ടെ, ആ പിടിക്കട്ടെ, പൊങ്ങട്ടെ, നന്നായിട്ട് പൊങ്ങട്ടെ. Yes yes yes. ഒന്ന് പൊക്കി വീശി കാണിച്ചേ. ആ അങ്ങോട്ട് അവരെ അവരെ ഒന്ന് വീശി കാണിച്ചേ. ആമേ. പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ രണ്ട് കയ്യേ ജീസസ് ഒന്ന് താക്കുകയും പൊക്കുകയൊക്കെ ചെയ്തേ. ആ പിന്നെ ആ ആ കൊച്ചു പിള്ളേർ ഇത്രയും കൈ പൊക്കത്തില്ലല്ലോ. ജീസസ്. ഹാ അമ്മച്ചി കൈ പൊങ്ങിയോ?
പൊങ്ങി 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 പൊങ്ങി.
ഏ ഏ സംശയിച്ചിട്ടാ അമ്മച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഹല്ലേലൂയ. പറ്റും, പറ്റാതെ പറ്റും.
ജീസസ്, പറ്റാതെ പറ്റത്തില്ലെന്ന് ഇനി. ഹാ അമ്മച്ചി രണ്ട് കൈ ഒന്ന് പൊക്കി കാണിച്ചേ. നോക്കിയേ, പൊങ്ങാൻ പറ്റാതിരുന്ന ആ കയ്യെ കർത്താവ് അത്ഭുതകരമായി. ആമേൻ. ഒരു വേദനയില്ലാതല്ലേ പൊക്കുന്നേ? ഏ ഏ യേശു അല്ലേ തൊട്ടത്?
അതെ അതെ.
ആമേ. ചില മാസങ്ങളായി ആ കൈ തളർന്ന പോലെ കിടക്കുമായിരുന്നു. ഒന്നുകൂടെ പൊക്കി കാണിച്ചേ അമ്മച്ചി. ജീസസ്, യേശു സൗഖ്യമാക്കി. ഇന്നും അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം.
നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.